നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഴയ കൂട്ടുകാർ ഇപ്പോൾ കൊടിയ ശത്രുക്കളായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. israel ഉം ഹമാസും ഹിസ്ബുള്ളയ്ക്കും അപ്പുറം israel ഇറാൻ തമ്മിലുള്ള ഒരു യുദ്ധമായി ഇത് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. israel എന്ന ചെറുരാജ്യം രൂപം കൊള്ളുമ്പോൾ മധ്യപൂർവ്വ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണക്കാരിൽ ഒരാളായിരുന്നു ഇറാൻ. israel ഉമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധവും ഇറാൻ കാത്തുസൂക്ഷിച്ചിരുന്നു. മധ്യപൂർവ്വ ഏഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ വികാസ പരിണാമങ്ങളാണ് അടുത്ത മിത്രങ്ങളെ കൊടിയ ശത്രുക്കളാക്കി മാറ്റിയത്. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുകൾ ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ബന്ധം പൂർണ്ണമായും തകർന്നത്. അതിനിടെ തന്നെ israel ഇന്റെ സഹകരണത്തോടെ israel ഇനെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളുടെ കൂമ്പാരം തന്നെ ഇറാൻ സ്വന്തമാക്കുകയായിരുന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈൻ യുഗം അവസാനിച്ചതോടുകൂടി തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഏറ്റവും വലിയ ശത്രുവായി israel ഇറാനെ കണക്കാക്കുകയായിരുന്നു. എന്നാൽ israel ഇന്റെ കൂടെ നിന്നുകൊണ്ട് israel ഇനെ തന്നെ നശിപ്പിക്കാൻ പാകത്തിനുള്ള ഈ മിസൈലുകൾ കൈവശമുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു മിസൈല് ഇറാൻ israel ഇലേക്ക് തൊടുത്തുവിട്ടിരുന്നു. അതിന്റെ തിരിച്ചടിയെന്നോണം കിഴക്കൻ ഇറാനിലെ ഖനിയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ അൻപത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരികയാണ്. ഇറാനിലെ ആ ഖനിയിൽ ഇറാൻ അറിയാതെ എങ്ങനെ സ്ഫോടനമുണ്ടായി? അൻപത്തിയൊന്ന് പേരുടെ മരണമുണ്ടാക്കിയ ആ സ്ഫോടനം ഒരു നിമിഷം കൊണ്ട് israel തന്നെ നിർമ്മിച്ചതാണ് നടക്കമുള്ള ചോദ്യങ്ങളും വരികയാണ്. ഇരുപത് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നിരവധി തൊഴിലാളികൾ ഖനിക്കകത്ത് കുടുങ്ങിയിട്ടുണ്ടെന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മദജു എന്ന കമ്പനി നടത്തുന്ന ഖനിയിലാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. മീഥൈൻ വാതകം ചോർന്നതാണ് സ്ഫോടനത്തിന് കാരണം എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വാതകം എങ്ങനെ ചോർന്നു? ഈ വാതകം ചോർണമെങ്കിൽ അത് israel തന്നെ നടത്തിയ പണിയായിരിക്കണം എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ബി, സി എന്നീ രണ്ട് ബ്ലോക്കുകളിലായി അറുപത്തിയൊൻപത് പേർ ജോലി ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രി പ്രാദേശിക സമയം ഒൻപത് മണിയോടുകൂടിയാണ് ഈ സ്ഫോടനം ഉണ്ടായത്. രാജ്യത്തെ കൽക്കരിയുടെ എഴുപത്തിയാറ് ശതമാനവും ഈ മേഖലയിൽ നിന്നാണ് ഖനനം ചെയ്യുന്നത്. എട്ട് മുതൽ പത്ത് വരെ വൻകിട കമ്പനികൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ israel അറിയാതെ ഒന്നും തന്നെ ഇറാനിൽ സംഭവിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. മത അധിഷ്ഠിത ഭരണത്തിലൂന്നി മുന്നോട്ടു പോകുന്ന ഇറാനെ israel ഉം ലോകവും ഇത്രയും അധികം ഭയക്കേണ്ടതുണ്ടോ എന്ന് പല ചോദ്യങ്ങൾ വരുമ്പോൾ ഭയക്കേണ്ട കാരണമില്ല, israel ഇനെ വേണം ഇനി മറ്റു രാജ്യങ്ങൾ ഭയക്കേണ്ടത് എന്നതുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. israel ഉമായുള്ള സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മൂലം ഇറാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ ഇറാനെ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രതിസന്ധി കൂടി ഉടലെടുത്തിരിക്കുകയാണ്. മീഥേൻ ചോർച്ച മൂലമുണ്ടായ ഈ സ്ഫോടനമല്ലാതെ ഇറാനെ തളർത്തുന്ന മറ്റൊരു വലിയ ശക്തി കൂടി ഉടലെടുക്കുകയാണ്.
israel സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മാറ്റി നിർത്തിയാൽ ഇറാന്റെ ജനജീവിതം സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ അവിടുത്തെ ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുമെന്നതിൽ സംശയമില്ല. ഇറാന്റെ ശത്രു ഇറാൻ തന്നെയാണ് എന്ന് ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരും. കാരണം ഇറാനിലെ ഉർമിയ തടാകത്തിൽ നിന്നാണ് പുതിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. ഇറാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈപ്പർ സലൈൻ തടാകമാണ് ഉർമിയ തടാകം. മുമ്പ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകം എന്നറിയപ്പെട്ടിരുന്നു. രണ്ടായിരം ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള അതിന്റെ യഥാർത്ഥ വലിപ്പം ഇപ്പോൾ പത്ത് ശതമാനമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതേപോലെ ഇപ്പോൾ കൈവശം വച്ചിരിക്കുന്ന ജലത്തിന്റെ അഞ്ച് ശതമാനം മാത്രമാണ്. ഈ നാടകീയമായ ജലനഷ്ടത്തിന്റെ കാരണങ്ങൾ പലതാണെന്ന് ഗവേഷകർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ സത്യത്തിൽ ഒരു പേജറിനകത്ത് സ്ഫോടനം നടത്തുകയും സ്ട്രീറ്റ് ലൈറ്റ് പോലും പൊട്ടിത്തെറിക്കാൻ കഴിവുള്ള israel ആയിരിക്കാം israel തന്നെയായിരിക്കും ഇറാന് ഈ മുട്ടൻ പണി നൽകിയിട്ടുള്ളത് എന്ന റിപ്പോർട്ടുകളും വരികയാണ്. തടാകത്തിലേക്ക് പ്രവേശിക്കുന്ന പതിമൂന്ന് നദികൾ അണക്കെട്ടി വർദ്ധിച്ച ഭൂഗർഭ ജല പമ്പിംഗ് തടാകത്തിലേക്കുള്ള ഒഴുക്ക് കുറച്ചു. വെള്ളം വഴിതിരിച്ച് വിടുകയും കാലാവസ്ഥാ വ്യതിയാനവും വരൾച്ചയും എന്നിവയൊക്കെ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകമെന്നറിയപ്പെട്ടിരുന്ന ഉർമിയ തടാകം ഇപ്പോൾ വറ്റി വരളുകയാണ്. ശൈത്യകാലത്തും വസന്തകാലത്തും ഈ തടാകത്തിൽ ഏകദേശം ഒരു മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പൂർണ്ണമായും വറ്റിപ്പോയി. ഇതുമൂലം സമീപത്ത് താമസിക്കുന്ന അൻപത് ലക്ഷത്തോളം ആളുകളുടെ ജീവൻ അപകടത്തിലാണ്. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഈ തടാകം പൂർണ്ണമായും വറ്റുന്നത്. ജലനിരപ്പ് നികത്താൻ സർക്കാർ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയെല്ലാം തന്നെ വിജയിച്ചില്ല. സാറ്റലൈറ്റ് ഇമേജറി തടാകത്തിന്റെ വടക്ക് തെക്ക് ഭാഗങ്ങളിൽ ഒരു വലിയ വെളുത്ത ഉപ്പുപാളി കാണിക്കുന്നുമുണ്ട്. ഇത് അമിതമായ ബാഷ്പീകരണം മൂലമാണെന്ന് വിദഗ്ധർ തന്നെ പറയുന്നു. നീണ്ട വരൾച്ചയും പ്രദേശവാസികളുടെ അമിത ജല ഉപയോഗവും തടാകത്തിന്റെ കൈവഴികളിലും ഈ തടയണകൾ നിർമ്മിച്ചതുമാണ് തടാകത്തിന്റെ ഈ പ്രതിസന്ധിക്ക് കാരണം. തടാകത്തിലെ ജലത്തിന്റെ പ്രധാന സ്രോതസ്സായി പറയപ്പെടുന്ന സറീൻ റൂട്ടിൽ നിന്നുള്ള വെള്ളം ആപ്പിൾ തോട്ടത്തിലെ ജലസേചനത്തിനായി തിരിച്ചുവിടുന്നതും ഉർമിയ തടാകം ചുരുക്കാൻ കാരണമായതായി വിദഗ്ധർ പറയുന്നു. ഇരുപത് വർഷത്തിനുള്ളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജലവും നഷ്ടപ്പെട്ട തടാകം ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണ്. ഉർമിയ തടാകം പൂർണ്ണമായി വറ്റി വരണ്ടത് പ്രാദേശിക കൃഷിയെയും വിനോദസഞ്ചാരത്തെയും പ്രതികൂലമായി തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. തടാകം ചുരുങ്ങി ഇതിനോടകം തന്നെ തകർന്നടിഞ്ഞിട്ടുമുണ്ട്. തടാകം വറ്റിയതിന് പിന്നിലെ അതിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയരുന്ന പൊടിപടലങ്ങളും ഉപ്പുവെള്ളവും ഇപ്പോൾ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് ഈ നഗരം ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരുന്ന തടാകങ്ങളിൽ ഒന്നായിരുന്നു ഉർമിയ തടാകം. ഇടക്കാലങ്ങളിൽ ഗൂഗിൾ മാപ്പ് ടീം സാറ്റലൈറ്റ് വഴി ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്തിയപ്പോൾ രക്തരൂക്ഷിതമായ ഒരു തടാകം കാണാനിടയായതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇറാഖിൽ ബാഗ്ദാദിനടുത്തായിട്ടായിരുന്നു ഈ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടെത്തിയത്. ശരിക്കും ചുവന്ന രക്തമാണോ ഈ തടാകത്തിൽ നിറഞ്ഞിരിക്കുന്നത് എന്നൊരു ചോദ്യം വന്നിരുന്നു. ഉർമിയ തടാകമായിരുന്നു അത്. കടും പച്ച നിറത്തിലായിരുന്ന ഉർമിയ തടാകം രക്തം കലർന്ന ചുവന്ന തടാകമായി മാറിയിരിക്കുന്നു. തടാകത്തിന്റെ രൂപം മാറ്റത്തെക്കുറിച്ച് നിരവധി കഥകൾ ഉണ്ടെങ്കിലും അവയൊന്നും വിശ്വസനീയമല്ല. ഇതേ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരുന്നു ഈ ഉർമിയ രക്തം തടാകം.
ഗൂഗിൾ മാപ്പിലെ ചിത്രങ്ങളിൽ വ്യക്തമായി കാണാം തടാകത്തിലെ ചുവന്ന നിറത്തിലെ വെള്ളം. ആ കാഴ്ച അത്ഭുതമെന്ന് പറഞ്ഞാൽ മതിയാവില്ല. ഈ കാഴ്ച തേടി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേരാറുള്ളത്. കാലങ്ങളായി പല ശാസ്ത്രജ്ഞരും അന്വേഷിക്കുന്നതാണ് എങ്ങനെയാണ് തടാകം ചുവക്കുന്നത് എന്ന്. ഈ ചോദ്യത്തിനുള്ള യഥാർത്ഥ ഉത്തരം ഇതുവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ചുവന്ന പിഗ്മെന്റുകളുള്ള ആൽക്കകളുടെയും ബാക്ടീരിയകളുടെയും സാന്നിധ്യമാണ് ചുവന്ന നിറത്തിന് കാരണമെന്നും ഇറാഖിനടുത്തുള്ള ഇറാനിലെ ഒരു തടാകത്തിലും സമാനമായ ഒരു പ്രതിഭാസം സംഭവിക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. എന്നാൽ നാസ പറയുന്നത് വേനൽക്കാലത്ത് തടാകത്തിലെ ജലനിരപ്പ് കുറയുകയും വെള്ളത്തിൽ ഉപ്പ് സാന്ദ്രത വർദ്ധിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക എന്നതാണ്. സത്യത്തിൽ ഇതിന്റെ പിന്നിലെ കരങ്ങൾ israel അല്ലേ? ആ israel ഇന്റെ പലതരത്തിലുള്ള ചെയ്തികൾ എങ്ങനെയായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാനേ കഴിയില്ല. israel ഇപ്പോൾ ബുദ്ധി കൊണ്ടാണ് കളിക്കുന്നത്. ബുദ്ധി കൊണ്ടടിച്ചാൽ എവിടെ നിലവിളിക്കുമെന്ന് കൃത്യമായി അറിയാവുന്ന കളികൾ. അതുകൊണ്ട് തന്നെ israel എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന കാര്യത്തിലും സംശയമില്ല.